2024 IPL സീസണിലെ റൺവേട്ടയിൽ 600-ഉം കടന്ന് കിങ് കോഹ്ലി. 12 മത്സരങ്ങൾ കളിച്ച കോഹ്ലി 12 ഇന്നിംഗ്സുകളിൽ നിന്നും 70.44 എന്ന അത്യുഗ്രൻ ശരാശരിയിൽ 634 റൺസാണ് ഇതുവരെ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. നിർണായകമായ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങിയതോടുകൂടിയാണ് കോഹ്ലി 600-ഉം കടന്ന് മുന്നേറിയത്. ഈ മത്സരത്തിൽ കോഹ്ലി 6 സിക്സറുകളാണ് പറത്തിയത്. ട്വന്റി-20 മത്സരത്തിൽ 400 സിക്സറുകൾ പറത്താനും ഇതോടുകൂടി കോഹ്ലിക്കായി. പഞ്ചാബ് കിങ്സിനെതിരെ 1000 റൺസ് തികയ്ക്കുന്ന താരം എന്ന റെക്കോർഡും കോഹ്ലി ഈ മത്സരത്തിലൂടെ മറികടന്നു. പഞ്ചാബിനെതിരായ മത്സരത്തിൽ വെറും 47 ബോളിൽ 7 ഫോറും 6 സിക്സും പറത്തി 92 റൺസാണ് കോഹ്ലി അടിച്ചുകൂട്ടിയത്. ഒരു ഘട്ടത്തിൽ ഈ സീസണിലെ രണ്ടാം സെഞ്ചുറിയിലേക്ക് കുതിക്കുമെന്ന ഘട്ടത്തിലാണ് കോഹ്ലി പുറത്തായത്. സ്ട്രൈക്ക് റേറ്റ് ഉയർത്താനുള്ള ശ്രമത്തിനിടയിൽ അർഷീപ് സിംഗിന്റെ പന്തിൽ റോസോ ഒരു അത്യുഗ്ര ക്യാച്ചിലൂടെയാണ് വിരാട് കോഹ്ലിയെ പുറത്താക്കിയത്. വ്യക്തിഗത സ്കോർ 0-ലും 10-ലും നിൽക്കുമ്പോൾ കോഹ്ലിയുടെ ക്യാച്ചുകൾ പഞ്ചാബ് കിങ്സിന്റെ ഫീൽഡർമാർ വിട്ടുകളഞ്ഞത് അവർക്ക് വിനയായി. RCBക്ക് വേണ്ടി മറ്റൊരു തകർപ്പൻ പ്രകടനം നടത്തിയത് 23 പന്തിൽ 55 റൺസ് അടിച്ചുകൂട്ടിയ രജത് പടിദാറിന്റെ ഇന്നിംഗ്സാണ്. അദ്ദേഹം മത്സരത്തിൽ 6 സിക്സും 3 ഫോറും പറത്തി. വിരാട് കോഹ്ലിയും രജത് പടിദാറും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ വെറും 32 പന്തിൽ 76 റൺസാണ് അടിച്ചുകൂട്ടിയത്. പടിദാറിന്റെ വിക്കറ്റ് വീണ ശേഷം ഗ്രീനാണ് കോഹ്ലിക്ക് കൂട്ടായെത്തിയത്. ഇരുവരും ചേർന്ന് 46 പന്തിൽ 92 റൺസും അടിച്ചുകൂട്ടി. ഗ്രീൻ 27 പന്തിൽ 5 ഫോറും 1 സിക്സും പറത്തി 46 റൺസ് നേടി പുറത്തായി. അവസാന ഓവറുകളിൽ ക്യാമിയോ ഇന്നിംഗ്സുമായി കത്തിക്കയറിയ ദിനേശ് കാർത്തിക്കിന്റെ ഇന്നിംഗ്സും എടുത്തു പറയേണ്ടതാണ്. വെറും 7 പന്തുകളിൽ 1 ഫോറും 2 സിക്സും പറത്തി 18 റൺസാണ് കാർത്തിക് അടിച്ചുകൂട്ടിയത്. 19 ഓവറിൽ RCB നേടിയത് 238 റൺസാണ്. എന്നാൽ 20-ാം ഓവറിൽ പ്രതീക്ഷിച്ചതുപോലെ റൺ ഉയർത്താൻ RCBക്ക് സാധിച്ചില്ല. ഹർഷൽ പട്ടേലിന്റെ അത്യുഗ്ര ബൗളിംഗാണ് പഞ്ചാബ് കിങ്സിന് വേണ്ടി 20-ാം ഓവറിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യ പന്തിൽ തന്നെ സ്ലോ ബോൾ എറിഞ്ഞുകൊണ്ട് മിന്നും ഫോമിലുള്ള ദിനേശ് കാർത്തിക്കിനെ പുറത്താക്കി. പിന്നീട് വെറും 3 റൺസ് മാത്രമാണ് RCBക്ക് ആ ഓവറിൽ നേടാനായത്. 20 ഓവർ പിന്നിടുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 241 റൺസാണ് RCB അടിച്ചുകൂട്ടിയത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.